സ്റ്റീവ്യ ഡിലൈറ്റ്സിന്റെ മധുരം ഇനി കൊച്ചിയിലും. സ്റ്റീവ്യ ഡിലൈറ്റ്സിന്റെ രണ്ടാമത്തെ കിയോസ്ക് കൊച്ചി ഒബ്രോൺ മാളിൽ പ്രവർത്തനം ആരംഭിച്ചു. Kerala Vision News executive editor MS Banesh ഉദ്ഘാടനം ചെയ്തു.
കൊച്ചിയിലേക്കും സ്റ്റീവിയയുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ടാമത്തെ കിയോസ്ക് ഒബ്രോൺ മാളിൽ പ്രവർത്തനം ആരംഭിച്ചത്. ലഡു, ഹൽവ, പേട തുടങ്ങിയ മധുരപലഹാരങ്ങളെല്ലാം മധുരം കുറച്ച് മധുരപ്രേമികൾക്ക് ലഭ്യമാക്കുകയാണ് സ്റ്റീവിയ. ഒബ്രോൺ മാളിലെ kiosk Kerala Vision News executive editor MS Banesh ഉദ്ഘാടനം ചെയ്തു. Cerebrox Learning LLP managing director Rakhi S Pillai, Kerala Vision News director PS Rajneesh എന്നിവർ ചേർന്ന് ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. PS രജനീഷിൽ നിന്ന് സ്റ്റീവിയയുടെ ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന രാഖി എസ് പിള്ള ഏറ്റുവാങ്ങി.
ഫസ്റ്റ് സെയിൽ സ്വീകരിക്കുക എന്ന് പറയുന്നത് I am feeling really proud. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരെല്ലാം വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു, എന്താ പറയുന്നത്, ഡയറ്റ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഉറ്റുനോക്കുന്ന ഒരു സംവിധാനം തന്നെയാണ്. കാരണം എല്ലാവർക്കും ഒരു ചീറ്റ് ഡേ ആണ് ഇപ്പം, അല്ലേ? യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ജനറേഷനിൽ ആരെ നോക്കിയാലും നമുക്കൊരു ചീറ്റ് ഡേക്ക് കാത്തിരിക്കേണ്ടി വരും ഒരു ഡെസേർട്ട് കഴിക്കാൻ. കണ്ടാൽ തന്നെ നമുക്ക് ടെംപ്റ്റേഷൻ വന്നാൽ തന്നെ നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കും, ഡയറ്റ് കോൺഷ്യസ് ആയിരിക്കും.
പുതിയ കിയോസ്ക് ആരംഭിച്ചതിന്റെയും ഉൽപ്പന്നങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിന്റെയും സന്തോഷത്തിലാണ് സ്റ്റീവിയ ഡിലൈറ്റ്സ് സ്ഥാപകൻ ആദിൽ ഷാ മേത്തർ.
ഇതിപ്പോൾ ആക്ച്വലി എന്ന് വെച്ചാൽ നമ്മുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ്. എൻ്റെ പേര് ആദിൽ ഷാ. നമുക്ക് ഓൾറെഡി കാലിക്കറ്റ് ഹൈലൈറ്റിലൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. നമ്മുടെ സെക്കൻഡ് ഔട്ട്ലെറ്റാണ്. ഹൈലൈറ്റിലെന്ന് വെച്ചാൽ ഒന്നും കൂടി വൈഡാണ്. ഇത് നമ്മുടെ ഒരു മിനി ഫ്രാഞ്ചൈസി. നമ്മൾ കൊച്ചിയിലേക്ക് കാലെടുത്ത് വെപ്പിൻ്റെ ഭാഗമായി രണ്ടാമത്തെ ഔട്ട്ലെറ്റാണിത്. ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഷുഗറുള്ള ആളുകൾക്ക് കഴിക്കാം. സീറോ ആഡഡ് ഷുഗറാണ്. അതുപോലെ എന്താ പറയുക, ഇപ്പോൾ ഒരു ഷുഗർ പേഷ്യൻസിനൊക്കെ ഒരു ക്രേവിങ്സ് വരികയാണെങ്കിൽ അവർക്കും കഴിക്കാം. അതുപോലെ ഡയറ്റ് എടുക്കുന്ന ആളുകൾക്ക് കഴിക്കാം, ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് കഴിക്കാം. ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ സൈഡ് വെച്ച് പറയുമ്പോൾ ഉള്ളത്.
പ്രമേഹ രോഗികൾക്കും സ്റ്റീവിയയുടെ പലഹാരങ്ങൾ കഴിക്കാമെന്നും ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്കായി ഷുഗർ ഫ്രീയായാണ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും Stevia Delights franchise development manager Mishal പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഇത് 14th ഔട്ട്ലെറ്റാണ് കേരളത്തിൽ. അതിൽ സദേൺ അണ്ടറിൽ നമ്മുടെ ആദിൽ ബ്രോയുടെ കീഴിൽ ഒരു സെക്കൻഡ്, അതായത് കാലിക്കറ്റ് ഹൈലൈറ്റ് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് കൊച്ചിയിൽ നമുക്ക് ഒബ്രോൺ മാളിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ഒരു സീറോ ആഡഡ് ഷുഗർ സ്വീറ്റ്സ് ആണ്. അതായത് ലഡു, ജിലേബി, പേട, ബർഫീസ്, ഹൽവാസ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഒരു ക്രാവിങ്സ്, അതായത് ഷുഗർ പേഷ്യൻസ്, ഡയബറ്റിക്സ് എല്ലാവർക്കും നമ്മുടെ സ്വീറ്റ്സ് കഴിക്കാം. അതുപോലെ സീറോ കലോറിയാണ് നമ്മുടെ സ്വീറ്റ്സ്. അതായത് സ്റ്റിവിയയ്ക്ക് എന്ന് പറയുന്ന സീറോ കലോറി ആയതുകൊണ്ട് നമുക്ക് ആ കലോറി അത്രയും 60% ലോ കലോറിയിൽ നമ്മുടെ സ്വീറ്റ്സും അതുപോലെ ഒരുപാട് prebiotic and probiotic, low glycemic index ഉള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടേത്.
Oberon mall general manager Monu Nair, accounts manager Manoj, technical head Biju, cinema serial നടൻ റഫീഖ്, മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ, ബുഷ്ര റഷീദ് തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. Newsdeskkannurvision.